ആണോ?
ആ, ഞാൻ ഗ്ലേസറിന്ന് വന്ന വയ്യ. ഞങ്ങള് പോസ്റ്റ് ഗ്ലേസറിലായിരുന്നു ഞാൻ.
അത് ശരി. പേരെങ്ങനായിരുന്നു പറഞ്ഞാലേ?
എന്റെ റഹീമെന്നാ.
റഹീം. ആ, ലക്ഷദ്വീപ് അല്ലേ സ്ഥലം? അത് വണ്ടി കണ്ടപ്പോൾ മനസ്സിലായി. കേരളത്തിൽ ശ്രദ്ധിച്ചോ?
കേരള ശ്രദ്ധിച്ചു. ഇതെല്ലാം ഇതെല്ലാം കാണുമ്പോ ഒരു സമാധാനം.
കേല് കാണുമ്പോ ഒരു
അത് ശരി.
സത്യമായിട്ട്.
അപ്പൊ ഇനി ലീവൊക്കെ എങ്ങനെയാ? ഉടനെ ഉണ്ടോ?
ലീവ് നോക്കണം, ഒന്നും ആയിട്ടില്ല ഇതുവരെ.
ആ ആണോ? ആ, വെറുതെ വെറുതെ ഇങ്ങ
പിന്നെ വേറെ എന്താണ്? നിങ്ങളെന്ത് കഴിച്ചിട്ട് പോവാ.
ഞങ്ങള് കഴിച്ചു കഴിച്ചു.
കഴിച്ചിട്ട് ഇറങ്ങി
ഇവിടെ വരും നമുക്ക്, ഇവിടെ വരും നമുക്ക്. ഫുഡൊക്കെ പുറത്തുനിന്ന് വരുന്നതാ.
ആണല്ലേ?
ആ ആ കുഴപ്പമില്ല, ഞങ്ങൾ കഴിച്ചു.
എന്നാ ഫുഡൊക്കെ എന്നാ ഇവിടുത്തെ റൊട്ടിയും കാര്യങ്ങളൊക്കെ അല്ലേ? ആണല്ലേ?
അറിയാലോ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ, പറയണ്ടല്ലോ.
ഞങ്ങൾ കഴിച്ചു, രാവിലെ കഴിച്ചു. പിന്നെ നമ്മുടെ ഈ സ്റ്റൗ കാര്യമെല്ലാം ഉണ്ട്.
ഉണ്ട്, ചോറൊക്കെ വെച്ച്
നമ്മൾ ഫുഡ് വെച്ചാ വരുന്നത്.
ഓക്കെ, ഫുള്ള് സെറ്റപ്പിൽ പുറപ്പെട്ടല്ലേ.
എല്ലാം തെറ്റപ്പാ.
അടിപൊളി.
നമുക്കത് ഒരു ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ എനിക്ക്.
ഷുവറായിട്ട് ഷുവറായിട്ട്.
പിന്നെ നമ്മൾ എവിടെ ചെന്നാലും മലയാളികളുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മലയാളി പട്ടാളക്കാരനെ കിട്ടിയിരിക്കുകയാണ്, റഹീം. നമ്മുടെ ലക്ഷദ്വീപുകാരനാണ്. അപ്പോൾ അദ്ദേഹം വണ്ടി കണ്ട് ക്രോസ് ചാടി സംസാരിക്കുകയായിരുന്നു. ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ പാങ്കോങ്ങിലേക്ക് പോകാനായിട്ട് വഴി മാറി വന്നു. അപ്പോൾ അവിടെ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന ആളാണ് റഹീം.
ശരി, നമുക്ക് കഴിച്ചിട്ട് പോകാം.
ആണല്ലേ? ഓ, കഴിപ്പൊന്നും വേണ്ട, ഫുള്ള് കഴിപ്പാ ഞങ്ങൾ. ഇനി ഒത്തിരി കഴിച്ചു കഴിഞ്ഞാലേ ആകെ അസ്വസ്ഥയാണ്. ഇടയ്ക്ക് ഛർദിലും കാര്യങ്ങളും അവിടെ ഇവിടെ എല്ലാം കയറി ഇറങ്ങിയൊക്കെ വരുന്നവരണേ.
അത് ശരിയാ. ഹെൽത്ത് ഫുഡാ നല്ലത് എന്തായാലും.
അത് കൊള്ളാം. ഈ പാലത്തിന്റെ പേരെന്തായിരുന്നു? ഇത്
ഇത് ശരിക്കും nubra ഇതാണ് പാലം.
nubra valley യുടെ തന്നെ അല്ലേ?
ഇതിന് ആക്ച്വലി ഇതുവരെ പേരൊന്നുമില്ല.
ആണോ?
കുറേ പേര് ഞങ്ങൾ വന്നിട്ട് അധികം ദിവസമൊന്നും ആയിട്ടില്ല, രണ്ടു ദിവസമായി.
ആ ഹാ ഹാ ഹാ.
ഇവിടത്തെ കുറിച്ചെല്ലാം ഒന്ന് പഠിച്ചു വരുന്നത്. ഇവിടെ ഞങ്ങൾ ആക്ച്വലി മൂന്ന് മാസത്തിന്. കാരണം അതെന്ന് വെച്ചാല് ഈ ഒരു പരിസരത്തുള്ള എല്ലാവരും ഉണ്ടല്ലോ, വീട്ടൊക്കെ മെയിനായിട്ട് ആള് ഓഫീസറായിരുന്നു.
ആണോ?
ഓഫീസറിൽ ഇങ്ങനെ പോസ്റ്റിൽ പോയിട്ട് അവിടെ
ഇത് നമ്മുടെ നുബ്രയിലെ o p baba ka mandirാണ്. ഇദ്ദേഹം ലെഫ്റ്റനന്റ് റാങ്കിൽ ഇരുന്ന സമയത്ത് മിസ്സിങ് ആയതാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു മന്ദിർ ഇവിടെ ഉണ്ട്. ഇതിന് കുറച്ച് കഥകളും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അതായത് നമ്മുടെ സിക്കിമിലുള്ള അമ്പലമുണ്ടല്ലോ, ഹർഭജൻ എന്ന് കേട്ടിട്ടുള്ള അതേ ഓഫീസറുടെ മോഡൽ സിസ്റ്റമാണ് ഇവിടെ. ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം വിരമിക്കുന്നിടം വരെ ഇദ്ദേഹത്തിന് റാങ്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന് ലീവ് കാര്യങ്ങൾ, ഇദ്ദേഹത്തെ മിസ്സിങ് ആയത് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ ലീവ് സമയത്ത് പെട്ടി കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് വീട്ടിലേക്ക് വിടുക, അങ്ങനത്തെ എല്ലാ രീതിയിലും നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി ഇദ്ദേഹത്തിനെ അതേ രീതിയിൽ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടാണ് എല്ലാ ഉദ്യോഗസ്ഥരും പോകണം എന്നുള്ളതാണ് ഇവരുടെ ഒരു വിശ്വാസം. അങ്ങനെ ഞങ്ങൾ നമ്മുടെ റഹീം ലക്ഷദ്വീപുകാരനാണ്, അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു, പരിചയപ്പെട്ടു, കുറേ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു പ്രത്യേകതയുണ്ടല്ലോ, നമ്മൾ ഈ മലയാളി പട്ടാളക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവരാദ്യം ചോദിക്കുന്നത് നിങ്ങൾ വല്ലതും കഴിച്ചോന്നാണ്. നമ്മൾ യാത്ര ചെയ്തൊക്കെ വരുന്നതല്ലേ, കഴിച്ചോ, അല്ലെന്നുണ്ടെങ്കിൽ ഫുഡുണ്ട്, ഫുഡ് കഴിച്ചിട്ട്. റഹീമാണെങ്കിൽ ഭയങ്കര ബഹളം, കഴിക്കാതെ വിടത്തില്ല. എന്തായാലും അടിപൊളി കേട്ടോ. അതായത് നമ്പറെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഇനി എവിടെയെങ്കിലും കാണാം എന്ന് വിചാരിക്കുന്നു. ലക്ഷദ്വീപാണ്. അപ്പോൾ ലക്ഷദ്വീപിലേക്ക് നമ്മളെ റഹീം തന്നെ വിളിച്ചിട്ടുണ്ട്.
സ്പോൺസർ
അപ്പോൾ ഒരു സ്പോൺസർ വേണമല്ലോ. ലക്ഷദ്വീപിനുമായിട്ടുള്ള കോണ്ടാക്ട്, റഹീമുമായിട്ടുള്ള കോണ്ടാക്ട് നിലനിർത്തി ഇനി ലക്ഷദ്വീപിലേക്കൊക്കെ ഒന്ന് പോകണം.
ആണ്ട് എഴുതി വെച്ചിട്ടുണ്ടോടാ?
അപ്പോൾ അങ്ങനെ ഒരു പട്ടാളക്കാരനെ ഞങ്ങൾ പരിചയപ്പെട്ടു, മറാത്ത റെജിമെൻറ്റ്. അപ്പം നമ്മൾ കർദുങ്ങിലേക്ക് പോകേണ്ട മെയിൻ വഴി തുർത്തുക്കി എന്നുള്ളത് വഴിപണി കാരണം അടച്ചു. അപ്പോൾ വേറൊരു വഴിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
വാങ്ങുന്നു.
ആ സോറി, നമ്മൾ പാങ്കോങ്ങിലേക്ക് പോകേണ്ട മെയിൻ വഴി അടച്ചു. അപ്പോൾ നമ്മൾ ആ വഴി വിട്ടിട്ട് വേറൊരു വഴിയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ വഴി കുറച്ച് മോശമാണ്, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. leh ചെന്നിട്ട് പോകാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര താമസമാണ്, ദൂരം എടുക്കും. ഇത് തന്നെ ഇപ്പോൾ കുറച്ച് ലേറ്റാണ്. നമ്മളിപ്പോൾ എന്തായാലും അർദ്ധരാത്രി ആവും തോന്നുന്നു പാങ്കോങ് അടുത്ത് എത്തുമ്പോഴത്തേക്കിനും. ഇതിപ്പോൾ നമ്മൾ ആ nubra valley വേറൊരു വഴിയാണ് പിടിച്ചിരിക്കുന്നത്. nubra valley ആ മണൽ കണ്ടില്ലേ, നമ്മുടെ മരുഭൂമി പോലെ, അതിനകത്തൂടെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫോട്ടോ എടുത്ത് രാജസ്ഥാനാന്നേ പറയത്തുള്ളൂ അല്ലേ? ഇത് നമുക്ക് കുറച്ചുകൂടെ ഒട്ടകങ്ങളെ കാണാൻ പറ്റും എല്ലാ ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോഴും.
അതെ
ഇത് പറ്റിയല്ലേ?
അതെ, അല്ല ഒട്ടാന്ന് പറയുമ്പോ അതിലോട്ട് കൊടുക്കേണ്ട സമയം കഴിയും.
അതിർത്തി ഗ്രാമമായ തുർത്തുക്കിൽ പോയി ജീവിതത്തിലാദ്യമായി പാകിസ്ഥാൻ ബങ്കർ കണ്ടപ്പോൾ അതുലിന് എന്ത് തോന്നി?
താങ്കൾക്ക് എന്ത് എന്ത് തോന്നി?
കുളിർമ.
ഓഹോ,
കുളിർമ.
അതൊരു വല്ലാത്തൊരു തോന്നലാണല്ലോ.
വല്ലാത്തൊരു
എന്നാ പിന്നെ അഖിൽ അതുൽ അഖിൽ ജോസഫിന്
ഒരു കല്ലെടുത്തെറിഞ്ഞ കല്ലെടുത്തെറിഞ്ഞ പോലും അല്ലേ?
കല്ലെടുത്തെറി.
അഖിൽ ജോസഫിന് എന്ത് തോന്നി?
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും.
ക്യാമറ ആയിട്ട് ഒന്നും തോന്നാറില്ല.
അതെ.
ക്യാമറ ഇല്ലെങ്കിൽ പോലും പലരും പോകാം.
തോന്നിയ ആകില്ല.
ആകില്ല.
എനിക്ക് തോന്നിയായിരുന്നു ഒടുത്തുള്ള രണ്ട് ഇതിനെയും കൂടെ അതിനകത്ത് പിടിച്ച് അടച്ചിട്ടിട്ട് നമുക്ക് മൂന്നുപേർ കൂടെ പോയാൽ മതി.
എന്നാ പറ.
ഉമ്മാരെ നിർത്തി അങ്ങ് പാകിസ്ഥാനെ ടാർഗറ്റ് ആക്കരുത്.
ആ പാകിസ്ഥാൻ രണ്ടിനെ കൂടെ ഒരു കമ്പെ കുത്തി ഇങ്ങനെ നിർത്തിയാൽ മതി. അങ്ങോട്ട് നമ്മക്ക് പോയിന്റ് പിടിക്കാൻ.
അവ നാട്ടിൽ ചെല്ലും, നാട്ടുകാർ ചോദിക്കല്ലേ ഉമ്മാരെന്ത് ചെയ്യുന്നത്?
ആ അവരെങ്ങനെയും ഇറങ്ങി പോട്ടെന്ന് കണ്ട അതിൻ്റെയൊക്കെയാണ് വീട്ടിൽ നിന്ന് വിളിക്കുന്ന പോലില്ല, ഉപേക്ഷിച്ച്.
ഏ അതെല്ലാം അമ്മ ഇന്നലെ വിളിച്ചല്ലോ.
അത് ഉണ്ടോ ഇല്ലോന്ന് അറിയണ്ടേ? എന്നെ വിളിച്ചത് ജീവനോടുണ്ടോ അതോ ചത്തോ? നാല് ചെയ്യുന്ന പണിയാണ് സ്വന്തം വീട് പണിയുന്ന പൈസ.
അയ്യോ അതൊക്കെ മോശമല്ലേ?
അത്രയും അത്രയും പണി കാണിക്കുന്ന എല്ലാവരൊക്കെ അവരുടെ അമ്മ കാണിക്കുന്ന ഒരു കുറ്റമല്ല.
ഒരു ഇന്ത്യ കാണാൻ ഇറങ്ങും, പാകിസ്ഥാൻ കാണാൻ പോയി.
വീടിന്റെ ടൈല് മേടിക്കാൻ വെച്ചിരുന്ന പൈസ എടുത്തോണ്ട്, വീടിന്റെ ടൈല് മേടിക്കാൻ പൈസ എടുത്തോണ്ട് leh ലഡാക്ക് പോയേക്കത്.
അത് അത് തന്നെ വീട്ടിന് പണിയാൻ പറ്റുന്ന പൈസ എടുത്ത് പാകിസ്ഥാൻ കാണാൻ പോയി. ഇന്ത്യ കാണാനല്ല, പാകിസ്ഥാൻ കാണാൻ പോയിരിക്കുന്നത്.
അതാണ് അല്ലേ?
ഇന്ത്യ കാണാൻ പോയെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ അവരാ കുളിർമ കിട്ടിയില്ലടാ.
അതെ,
കുടുംബമായിട്ട് നാട്ടുപടിയല്ലേ,
അമ്മയുടെ വീട്ടുകാരെ.
എനിക്കിട്ട് കുടുംബയോട് തെറ്റാ അച്ചാനൊക്കെ.
പത്തിന്റെ പൈസ ഇല്ലാതെ വണ്ടി കയറി എന്നോട്
ഇതുവരെ അതിലെത്ര രൂപ പിരിവിലിട്ട് യാത്രക്കുള്ള?
സീറോ സീറോ
ആ
അതിന് ഇവരൊന്നും ഇട്ടിട്ടില്ലത്.
സീറോ.
ഏ
അപ്പൊ അപ്പൊ ഞാനാ ബെറ്റർ.
നാളെ ഇല്ലടാ, ഇറങ്ങി പോടാ ഇറങ്ങി.
കാര്യം വെച്ചാൽ ഞാൻ ആറാം തീയതി വന്നിട്ട് ആറ് ദിവസം കൊണ്ട് മുപ്പത്തഞ്ച് കോടി.
അല്ല, ഞാൻ ഇവിടുന്ന്
മുപ്പത്തഞ്ച് രൂപയോ? അതിന് മാത്രം ചെലവ് നടന്നിട്ടില്ലല്ലോ.
ഞാൻ അതിർത്തി കഴിഞ്ഞിട്ട് പോകണം.
അവനെ ഞാൻ ബാക്കി ചെലവുകളോടൊക്കെ ഇതെല്ലാം കയറ്റി.
ആ അവൻ അവിടുന്ന് ഗൾഫിൽ നിന്ന് വന്ന ചെലവും.
ഞാൻ ഞാൻ പിന്നെ അന്നേ ചെലവ് പതിനഞ്ച് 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 മുപ്പത്
അതിർത്തി അതിർത്തി കഴിഞ്ഞിട്ട് ഞാൻ പൈസ എടുക്കത്തുള്ളൂ.
ആ അവൻ അവൻ ജമ്മു കാശ്മീർ കഴിയാതെ ഹിമാചൽ കഴിയാതെ.
മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
ഹിമാചൽ പ്രദേശ് ശരിയാ.
ഹിമാചൽ കഴിഞ്ഞ്
അതെ, ഞാൻ കനിയണം. കുറച്ചേരം കഴിയുമ്പോ കാലെ പിടിക്കാൻ വരും.
അല്ല, ആര് കനിയണത് കാണാൻ
ആ
നീ അറിയും.
കുറച്ചുമ്പോ എറായിരുന്നു. കനിയോ കനിയാ ആരാ ഇറക്കി വിടണത്?
ഓ എറൊക്കെ ചിലടത്ത് പലയിടത്ത് വരും. അത് വിഷയമല്ല. എറ എറ ആണെങ്കിൽ തന്നെ എന്റെ പൈസ
കുറച്ച് വണ്ടിയും കൂടി
ഈ കേറുന്നിടത്തുള്ള വെള്ളമൊക്കെ.